എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി ചെടിയുടെ പ്രൂണിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. തക്കാളി ചെടി കൂടുതൽ ആരോഗ്യത്തോടെ വളരാനും നിറയെ കായ്ഫലം ഉണ്ടാകുവാനുമായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തുന്നത് വളരെ അത്യാവശ്യമാണ്. അതുമാത്രമല്ല, കൂടുതൽ ശിഖരങ്ങൾ ഉണ്ടാകാനും pruning വളരെയധികം സഹായിക്കും. പ്രൂൺ ചെയ്ത് നിർത്തിയ തക്കാളി ചെടിയുടെ കായ്ഫലങ്ങൾ വളരെ വലുതായി ഉള്ളതായിട്ടാണ് കാണുന്നത്. അതിൻ്റെ കുറച്ച് മുകളിൽ വെച്ചാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു അഞ്ചാറില താഴേക്ക് നിർത്തിയിട്ടാണ് മുകൾ വശം വെച്ച് കട്ട് ചെയ്തിരിക്കുന്നത്. കട്ട് ചെയ്ത ഭാഗത്ത് നമുക്ക് ആദ്യം തന്നെ ആ ചട്ടിയിൽ തന്നെ കുറച്ച് മണ്ണെടുത്തിട്ട് കട്ട് ചെയ്ത ഭാഗത്ത് വെച്ച് കൊടുക്കുക. അതിൻ്റെ ജലാംശം നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് കുറച്ച് സമയം കഴിയുമ്പോൾ ആ മണ്ണിളകി പോയാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്ന ഭാഗം ഒന്നുകിൽ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കാം. ദിവസവും വെള്ളം മാറ്റി കൊടുത്താൽ മതി. അതിൽ വേര് പിടിച്ച് കഴിയുമ്പം നമുക്ക് നട്ട് വെക്കാം. ഇല്ലെങ്കിൽ നമുക്കത് നേരിട്ട് മണ്ണിലേക്ക് വെക്കുകയും ചെയ്യാം. ഇപ്പം ഞാനത് ഒരു ചെറിയ തക്കാളി ചെടി നട്ട ആ ബക്കറ്റിലേക്ക് തന്നെയാണ് നട്ട് വെച്ചിരിക്കുന്നത്. തക്കാളി ചെടി പ്രൂൺ ചെയ്ത ശേഷം നമ്മൾ നന്നായി ജലം ഒഴിച്ചു കൊടുക്കണം. പിന്നെ നല്ലപോലെ വളവും ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.